പുലർച്ചെ ജാലകച്ചില്ലിലൂടെ ഒളിഞ്ഞു നോക്കുന്ന സൂര്യകിരണങ്ങൾ. പുതുമയാർന്ന Zain World നാച്ചുറൽ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. യൂട്യൂബിലൂടെ ഒട്ടനവധി സ്നേഹനിധികളായ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പ്ലാന്റ് സംബന്ധമായ വീഡിയോകളല്ലാതെ പാചകങ്ങളും വേണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സൗഹൃദത്തിൻ്റെ ബലം വർദ്ധിപ്പിക്കാനായി ഞാൻ യാത്ര ചെയ്യുന്ന ഓരോ യാത്രകളും നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാറുണ്ട്. അതുപോലെയുള്ള ഒരു യാത്രയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നിലമ്പൂർ, കരുളായി, ഉദരംപൊയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. സൈനൊക്കെ നേരത്തെ തന്നെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങി. മാസങ്ങളോളമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു അത്. വാട്സപ്പിലൂടെ എല്ലാ ദിവസവും മെസ്സേജ് അയക്കുകയും യൂട്യൂബിലൂടെ തൻ്റെ കമൻറ്റ് ബോക്സിൽ വളരെ സന്തോഷകരമായി കമൻറ്റും ഒക്കെയായി ഞങ്ങളുടെ ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ സ്വന്തവും ബന്ധവും തരുന്നതിനേക്കാളും സ്നേഹം മനസ്സറിഞ്ഞ് വാരിക്കോരി തരുന്ന ഒരുപാട് ആളുകളുണ്ട് എൻ്റെ യൂട്യൂബിൽ. ഒരു സമയത്ത് നമ്മുടെ സൗണ്ട് കേട്ടില്ലെങ്കിൽ വളരെ വിഷമിക്കുന്ന ആളുകളുമുണ്ട്. വെട്ടി തുറന്ന് സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ് എനിക്കുള്ളത്. സത്യം ഏത് ഭാഗത്തുണ്ടോ ആ ഭാഗത്ത് ഞാൻ പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഞാൻ അനുഭവിക്കാറുണ്ട്. സത്യം എൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ ഞാനത് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള എൻ്റെ സ്വഭാവം ഇഷ്ടപ്പെടുന്ന ഒട്ടനവധി ആളുകൾ യൂട്യൂബിലൂടെ എൻ്റെ ഹൃദയം കവർന്നിട്ടുണ്ട്. ആദ്യമായി ഇമെയിലിലൂടെയായിരുന്നു എന്നെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുമോ എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചത്. പിന്നീട് ആ സൗഹൃദം ഒരു അനിയത്തിക്കുട്ടിയെ പോലെ വളർന്നു. വയനാടിനെ പോലെ തന്നെയാണ് നിലമ്പൂരിലേക്കുള്ള യാത്രയും. ചുറ്റും നയനമനോഹരമായ കാഴ്ചകളായിരുന്നു. പിന്നെ യാത്രക്കൊരുങ്ങിയാൽ സെയിന് എന്തെങ്കിലും ഫുഡ് കഴിച്ചേ മതിയാകൂ. വഴിയിൽ നിന്നെല്ലാം അവൻ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരിക്കും. യാത്രയിൽ ഉടനീളം അനശ്വര ഗായകൻ ഉമ്പായിയുടെ ഗസൽ. കുട്ടികൾക്ക് ഗസൽ ഇഷ്ടമേയല്ല, എങ്കിലും എൻ്റെ സന്തോഷത്തിന് വഴങ്ങി അവരത് കേട്ടുകൊണ്ടിരിക്കും. യാത്രയിലിടക്ക് തോടുകളും പുഴകളുമൊക്കെ കാണുമ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ വണ്ടി നിർത്തി.
മുമ്പൊരു ദിവസം വയനാട്ടിലേക്ക് പോയ യാത്ര കാണിച്ചപ്പോൾ എല്ലാവർക്കും അത് മുഴുവനായി കാണാത്ത ഒരു വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യാത്ര ഞാൻ അവിടെ എത്തി അവളെ കാണുന്നത് വരെയുള്ളത് നിങ്ങൾക്ക് കാണിക്കാം. അങ്ങനെ നിലമ്പൂർ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പോവാനുള്ളത് പുല്ലങ്കോട് ഉദരംപൊയിൽ എന്ന സ്ഥലത്തേക്കാണ്. ഗൂഗിൾ വഴി നമ്മൾ മാപ്പ് നോക്കിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അവരോട് ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞു. ഫുഡ് റെഡിയാക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞതായിരുന്നു. പക്ഷെ പാതി വഴിയിലെത്തിയ സമയത്താണ് അവൾ വിളിച്ച് പറയുന്നത് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് എന്ന്. എന്തായാലും നമ്മൾ ആ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ കണ്ടറിയാം. വീടിൻ്റെ ഏകദേശം ഭാഗത്ത് ഞങ്ങളെത്തി. അവിടെ നിന്നും എടുത്ത വീഡിയോ ആണ്. വെള്ള പെയിൻ്റ് അടിച്ച ഒരു കുഞ്ഞു കൊട്ടാരമാണിത്. ലാളിത്യമുള്ള അവളുടെ സ്വഭാവം പോലെ തന്നെയായിരുന്നു ആ ഒരു ചുറ്റുപാടുകളും. വളരെ ഭംഗിയുള്ള ഒരു കുഞ്ഞു വീട്, വളരെ സുന്ദരമായിരുന്നു. അതിൻ്റെ മുൻഭാഗം അവൾ പ്ലാന്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ വരവും കാത്ത് ഉമ്മറത്ത് കാത്തിരിക്കുന്നുണ്ട്. വളരെ സന്തോഷം തോന്നിയ ആ ഒരു നിമിഷം. എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ഒരു അനിയത്തിക്കുട്ടി കൂടി ഉണ്ടായിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ അവളും ഒരു യൂട്യൂബറാണ്. പലതരം പാചകക്കുറിപ്പുകളും വ്ളോഗുകളും പ്ലാന്റ് കെയറിങ്ങും ഒക്കെയായി നിങ്ങളുടെയൊക്കെ മുന്നിൽ അവൾ എത്താറുണ്ട്. മുമ്പൊരു വീഡിയോയിൽ ഞാൻ അവളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, zanaas World. ഇനി അറിയാത്തവർക്കായി ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ യാത്ര എനിക്ക് ഒരുപാട് പുതിയ പ്ലാന്റുകളെ സമ്മാനിച്ചു. പിച്ചകമാണിത്, എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. പിച്ചകം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു പ്ലാന്റായിരുന്നു. പിന്നെ വ്യത്യസ്തമായ കുറേ കോളിയോസ് പ്ലാന്റുകളും ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ഒരുപാട് വിഭവങ്ങളുമായി ഒരു നല്ല ഉച്ചയൂണും. ഫുഡ് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. ആരെയും നമ്മൾ പിരിയുമ്പോൾ മനസ്സിന് വല്ലാതെ അത് നോവ് നൽകും. ഇനിയും ഇനിയും കൂടുതൽ മുന്നോട്ട് ഈ സൗഹൃദം പോവുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഇനിയും ഇനിയും എന്നെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും അടുത്ത് ഞാൻ ഇതുപോലെ എത്തിച്ചേരും. ഇന്നത്തെ യാത്രയിൽ ഉടനീളം ഞാൻ നിങ്ങളെ കൂട്ടി ഫുഡും കഴിപ്പിച്ച് നമ്മൾ മടക്കയാത്രയിലാണ്. എല്ലാവർക്കും വയനാട് യാത്രയിൽ ലഭിച്ച ക്ഷീണം മാറിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇനിയും ഇതുപോലെ യാത്രകളും കുക്കിങ്ങും ഒക്കെയായി നമുക്ക് പുതിയ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കൂ.
ഒരുപാട്.
ഒരുപാട് സ്നേഹവും സപ്പോർട്ടും ഒക്കെ തന്ന് കൂടെ നിൽക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും Zain World ഇൻ്റെ ഹൃദയം തുറന്ന നന്ദി രേഖപ്പെടുത്തും. ഇനിയും പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.